പതിനേഴുകാരൻ ഓടിച്ച ബി എം ഡബ്ല്യു കാറിന്റെ ബോണറ്റിൽ കിടന്ന് യുവാവിന്റെ യാത്ര. സംഭവത്തിൽ കാറുടമയെയും കാറിന്റെ ബോണറ്റിൽ കിടന്ന ഇരുപത്തൊന്നുകാരനെയും പോലീസ് കസ്റ്റഡിയിലെടുത്തു. മഹാരാഷ്ട്രയിലെ കല്യാണിലാണ് സംഭവം. ശുഭം മിതാലി എന്ന യുവാവാണ് കാറിന്റെ ബോണറ്റിൽ കിടന്നതിന് പോലീസിന്റെ പിടിയിലായത്. കാറോടിച്ച പതിനേഴുകാരന്റെ പിതാവ് റിട്ടയർഡ് സർക്കാർ ഉദ്യോഗസ്ഥനാണ്. കല്യാണിലെ തിരക്കേറിയ ശിവാജി ചൌക്കിന് ചുറ്റുമായിരുന്നു ഈ അഭ്യാസ യാത്ര. സോഷ്യൽ മീഡിയയിലെ റീലുകളിൽ നിന്ന് പ്രചോദനം ഉൾക്കൊണ്ട് കൗമാരക്കാരൻ പിതാവിനെ കൊണ്ട് അടുത്തിടെ അഞ്ചു ലക്ഷം രൂപ വിലയുള്ള second hand B M W വാങ്ങിപ്പിക്കുകയായിരുന്നുവെന്നാണ് പിതാവ് പോലീസിന് നൽകിയിരിക്കുന്ന മൊഴി. News desk, Malayalam television.
Dubai Gold and Diamonds ഷോറൂമുകളിൽ തകർപ്പൻ shop and win offer April ഇരുപത്തിയൊൻപത് മുതൽ ഓഗസ്റ്റ് പതിനഞ്ച് വരെ. ഓരോ പർച്ചേസിനൊപ്പവും ലഭിക്കുന്ന സമ്മാന കൂപ്പണിലൂടെ നേടാം ഗൃഹോപകരണങ്ങൾ ഉൾപ്പെടെ നിരവധി സമ്മാനങ്ങൾ. വെഡിംഗ് പർച്ചേസുകൾക്ക് നേടാം നറുക്കെടുപ്പിലൂടെ തിരഞ്ഞെടുക്കുന്നവർക്ക് നൂറ് ശതമാനം പണിക്കൂലിയും സൗജന്യമായി. എയ്റ്റീൻ ക്യാരറ്റ് റോസ് ഗോൾഡ് ആഭരണങ്ങളുടെ വൈവിധ്യങ്ങളായ കളക്ഷനുകൾ. തവണകളായി പണമടച്ച് പണിക്കൂലിയില്ലാതെ സ്വർണ്ണാഭരണങ്ങൾ സ്വന്തമാക്കുവാൻ ആകർഷകമായ ഗോൾഡ് പർച്ചേസ് സ്കീമുകൾ. കൂടാതെ പഴയ സ്വർണ്ണാഭരണങ്ങൾക്ക് നേടാം ഏറ്റവും മികച്ച എക്സ്ചേഞ്ച് ഓഫറുകൾ. Visit today, Dubai Gold and Diamonds, pride of generations, Perinthalmanna Road, Valanchery.